ലോകത്തിന് അനുഗ്രഹമായി മാറിയ ശാലോം മിനിസ്ട്രിയോട് ചേർന്ന് ദൈവരാജ്യ വ്യാപനത്തിനും ലോകത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആത്മാക്കളുടെ രക്ഷയ്ക്കും വേണ്ടി ദൈവസന്നിധിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കാൻ നിങ്ങളുടെ ഹൃദയം തുടിക്കുന്നുണ്ടോ? ആത്മാവിന്റെ പ്രചോദനങ്ങൾ സ്വീകരിച്ച് ആത്മാവിൽ അഗ്നി പടർത്താൻ കഴിവുള്ള യുവഹൃദയങ്ങളെ ശാലോം മധ്യസ്ഥ പ്രാർത്ഥനാ ടീം ക്ഷണിക്കുന്നു. ശാലോമിന്റെ വിവിധ ചാപ്പലുകളിൽ മുഴുവൻ സമയ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കുകാരാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ താഴെ കാണുന്ന വിലാസത്തിൽ ബന്ധപ്പെടുക. Shalom Intercession Ministry, Peruvannamuzhi P O, Kozhikode district six seven three five two eight. Phone zero four nine six two double six four six five nine. WhatsApp seven nine zero seven two six eight nine two eight. Email H R at the rate shalom online dot net. ദൈവസന്നിധിയിൽ നിലവിളി ഉയരട്ടെ ആത്മരക്ഷയ്ക്കായി.